MIT മൂസയിൽ തുടങ്ങി മറിമായത്തിലൂടെ ശ്രദ്ധ നേടിയ നടനാണ് വിനോദ് കോവൂർ. വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായെങ്കിലും വിനോദിനും ഭാര്യ ദേവയാനിക്കും ഒരു കുഞ്ഞിക്കാൽ കാണാനുള്ള ഭാഗ്യമുണ്ടായിട്ടില്ല. സ്വന്തമായി ഇരുവർക്കും ഒരു വീടുമില്ല. ഇപ്പോഴിതാ കാത്തിരിപ്പുകൾക്കും പ്രാർത്ഥനകൾക്കുമൊടുവിൽ ഇരുവരെയും തേടി ആ സന്തോഷ വാർത്തയും എത്തിയിരിക്കുകയാണ്. വർഷങ്ങളുടെ കാത്തിരിപ്പും പ്രാർത്ഥനയുമെല്ലാം സഫലമാക്കിക്കൊണ്ട് കൊച്ചിയിൽ ഒരു പുതിയ Flat വാങ്ങിയിരിക്കുകയാണ് വിനോദും ഭാര്യ ദേവയാനിയും. തന്റെ സോഷ്യൽ മീഡിയ പേജ് വഴിയാണ് ഈ വിശേഷം വിനോദ് പങ്കുവച്ചതും. വീടിന്റെ മനോഹരമായ പാലുകാച്ച് ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം പങ്കുവച്ച് അദ്ദേഹം നിറഞ്ഞ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളുടെ ഒരു കൊച്ചു സ്വപ്നം ഇന്ന് ചിങ്ങം 1-ന് സഫലമാവുകയാണ്. കൊച്ചിയിൽ സ്വന്തമായി ഒരു പാർപ്പിടം. കൊച്ചു സ്വർഗം എന്ന് പേരിട്ടിരിക്കുന്ന Flat കൊച്ചിയുടെ ഹൃദയഭാഗത്ത് തന്നെയാണ്. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു 500 മീറ്റർ അകലെ. സുധീന്ദ്രം പൂജ എന്ന് പേരിട്ടിരിക്കുന്ന ഫ്ളാറ്റിൽ B1-ൽ ഇന്ന് പാല് കാച്ചി താമസമാരംഭിക്കുകയാണ്. പ്രാർത്ഥന ഉണ്ടാകണം എന്നാണ് വിനോദ് കോവൂർ കുറിച്ചത്. 3 ബെഡ്റൂമുകൾ അടങ്ങുന്ന 1550 സ്ക്വയർ ഫീറ്റിന്റെ ഫ്ളാറ്റാണ് അദ്ദേഹം വാങ്ങിയിരിക്കുന്നത്. അധികം ആളുകളൊന്നും തന്നെ പാലുകാച്ച് ചടങ്ങിന് എത്തിയിരുന്നില്ല. വിനോദും ഭാര്യയും പ്രായമായ അമ്മയും വിനോദിന്റെ സഹോദരനും അടുത്ത കുടുംബക്കാരും മാത്രം, വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ഇവിടെ വേറെയും ഫ്ളാറ്റുകളുണ്ട്. 1000 സ്ക്വയർ ഫീറ്റിന്റെ രണ്ട് ബെഡ്റൂം ഫ്ളാറ്റുകളടക്കം ഇവിടെയുണ്ട്. സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും എല്ലാമായി ശ്രദ്ധേയനായ നടനാണ് വിനോദ് കോവൂർ. ഹാസ്യതാരമായ വിനോദ് കോവൂരിന്റെ പല കഥാപാത്രങ്ങളും പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയതാണ്. കോഴിക്കോട് സ്വദേശിയായ വിനോദ് ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് കൊച്ചിയിൽ സ്വന്തമായൊരു Flat സ്വന്തമാക്കിയിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായവരാണ് വിനോദ് കോവൂരും വിനോദ് സ്നേഹത്തോടെ Devu എന്ന് വിളിക്കുന്ന ഭാര്യ ദേവയാനിയും. എങ്കിലും ഇരുവർക്കും ഒരു കുഞ്ഞ് ജനിച്ചിട്ടില്ല. നിരവധി കഷ്ടപ്പാടുകളിലൂടെ നടന്നുവന്ന വിനോദ് വലിയ സ്വപ്ന സാക്ഷാത്കാരമായി തന്നെയാണ് തന്റെ പുതിയ വീടിനെ കാണുന്നത്. കോഴിക്കോട്ടെ തറവാട്ടു വീട്ടിലാണ് കുറെ കാലമായി അദ്ദേഹം താമസിച്ചിരുന്നത്. ഷൂട്ടിങ്ങിനായി കൊച്ചിയിലും തിരുവനന്തപുരത്തുമൊക്കെ എത്തുമ്പോൾ വാടകയ്ക്കും ഹോട്ടലുകളിലുമായിരുന്നു താമസം. ഒരിക്കൽ തറവാട്ടു വീടിന്റെ ടെറസിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന മണിമുല്ല എന്ന നാഗവള്ളി മുല്ലയുടെ മനോഹരമായ കാഴ്ച അദ്ദേഹം വീഡിയോയായി പകർത്തിയത് ശ്രദ്ധ നേടിയിരുന്നു. MIT മൂസയിൽ മീൻ വിറ്റ് നടക്കുന്ന മൂസ എന്ന കഥാപാത്രം വിനോദ് കോവൂരിനെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ഏറെ പ്രിയങ്കരനാക്കിയ വേഷമാണ്. മഴവിൽ മനോരമ സംപ്രേഷണം ചെയ്ത മറിമായം എന്ന കോമഡി ഷോയും വിനോദിന് വലിയ സ്വീകാര്യതയാണ് നൽകിയത്. നാടകത്തിലൂടെ അഭിനയത്തിലേക്കെത്തിയ വിനോദ് 2003-ൽ മഴനൂൽ കനവ് എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പുണ്യാളൻ അഗർബത്തീസ്, പ്രേമം, ഉസ്താദ് ഹോട്ടൽ എന്നിങ്ങനെ നിരവധി സിനിമകളിലും അദ്ദേഹം ചെറിയ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.